കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് അയ്യപ്പൻകോവിലിൽ സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനാണ് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്വീകരണ യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ പലതരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. എന്നാൽ ക്ഷേമ പ്രവർത്തനങ്ങൾ ഒന്നും സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നില്ല. ദേശസാൽകൃത ബാങ്ക് വഴി ധാരാളം വായ്പാ പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരുകൾ ഇതിൽ ഭൂരിഭാഗം പദ്ധതികളും സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് രാജ്യത്തെ ലീഡ് ബാങ്കുകളുടെ സഹകരണത്തോടെ വികസിത് ഭാരത് സങ്കല്പ് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ജില്ലയിലെ ലീഡ് ബാങ്കായ യൂണിയൻ ബാങ്കാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. അയ്യപ്പൻകോവിലിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ലീഡ് ബാങ്ക് മാനേജർ ജോസ് ജോർജ് അധ്യക്ഷനായിരുന്നു. കേന്ദ്ര സർക്കാർ അണ്ടർ സെക്രട്ടറി എം ജി ജയശ്രീ മുഖ്യപ്രഭാഷണം നടത്തി. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ ജെറി, വിവിധ വകുപ്പ് മേധാവികൾ, യൂണിയൻ ബാങ്ക് കട്ടപ്പന ശാഖാ മാനേജർ അരുൺ റജി, നീരജ് കുമാർ എന്നിവർ പങ്കെടുത്തു.